നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മുഹറം 9, 10 എന്നീ ദിനങ്ങളുടെ മഹത്വങ്ങളെക്കുറിച്ചാണ്. ഈ ദിനങ്ങളിൽ നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ മുഹറം 9, 10 എന്നീ ദിനങ്ങളുടെ നോമ്പിന്റെ മഹത്വം, നോമ്പിന്റെ നിയ്യത്ത്, നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ മുഹറം 10-ന്റെ ദിനത്തിൽ സംഭവിച്ച പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ, മുഹറം 9, 10 എന്നീ ദിനങ്ങളിൽ നാം ചെയ്യേണ്ടതും അറിയേണ്ടതുമായ മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം വലിയ ശ്രേഷ്ഠതയുള്ള മാസമാണ്. ഷഹറുല്ലാഹി മുഹറം എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിന്റെ മാസമാണ് മുഹറം. അള്ളാഹുലേക്ക് ഒരു കാര്യത്തെ ചേർത്തി പറയുമ്പോൾ അതിന് വലിയ മഹത്വമുണ്ടെന്ന് നാം മനസ്സിലാക്കണം. ബൈത്തുല്ലാഹ്, കഅബാലയത്തെ പറയുന്നു. ഭൂമിയിലുള്ള എല്ലാ പള്ളികളും അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്. പക്ഷേ കഅബാലയത്തെ പ്രത്യേകമാക്കി പറഞ്ഞത് അതിന് വലിയ മഹത്വം ഉണ്ടായത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഹബീബായ തങ്ങളെ കുറിച്ച് അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞത് വ ഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി എന്നൊക്കെ പറയുന്നത് പോലെ എന്റെ ദാസൻ എന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിച്ചത്. നമ്മളൊക്കെ അള്ളാഹുവിന്റെ ദാസന്മാരാണ്. എന്റെ ദാസൻ എന്ന് പ്രത്യേകിച്ച് അള്ളാഹു ഹബീബായ തങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ മഹത്വം, വലിയ ശ്രേഷ്ഠത ഉണ്ടായത് കൊണ്ടാണ്. അപ്പോ മുഹറം മാസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാസമാണ്, വലിയ മഹത്വമുള്ള മാസമാണ്. ഇബാദത്തുകൾ വർദ്ധിപ്പിക്കേണ്ട, സൽക്കർമ്മങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യേണ്ട മാസമാണ്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, റമളാൻ കഴിഞ്ഞാൽ നോമ്പെടുക്കാൻ ഏറ്റവും അനുയോജ്യമായ മാസം മുഹറം മാസമാണെന്ന്. ആ മുഹറം മാസത്തിലെ അതിപ്രധാനപ്പെട്ട രണ്ട് ദിനങ്ങളാണ് മുഹറം 9, 10 എന്നീ ദിനങ്ങൾ. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് മുഹറം 10-ന്റെ ദിനം. മുഹറം 10-ന്റെ ദിനത്തിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുഹറം 10-ന്റെ ദിനത്തിൽ നോമ്പെടുക്കൽ വലിയ മഹത്വമുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ മുഹറം 10-ന്റെ അന്ന് നോമ്പെടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാന യൗമ ആശുറ യൗമൻ തസൂമുഹു ഖുറൈശും ഫിൽ ജാഹിലിയത്തി. ജാഹിലിയ കാലഘട്ടത്തിൽ ഖുറൈശികൾ നോമ്പെടുത്തിരുന്നു ആശുറാന്റെ ദിനത്തിൽ, അതായത് മുഹറം 10-ന്റെ ദിനത്തിൽ. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമുഹു ഫിൽ ജാഹിലിയ. ജാഹിലിയ കാലഘട്ടത്തിൽ ഹബീബായ തങ്ങളുടെ ബിഅസത്തിന് മുമ്പ് ഹബീബായ തങ്ങൾ മുഹറം 10-ന്റെ അന്ന് നോമ്പെടുത്തതായിട്ട് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ സാധിക്കും. ഫലമ്മാ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീനത സാമു വ അമറ ബിസിയാമി. ഹബീബായ തങ്ങൾ പിന്നെ മദീനയിലേക്ക് വന്നതിന് ശേഷം മുഹറം 10-ന്റെ അന്ന് ജാഹിലിയ കാലഘട്ടത്തിന് ശേഷം നോമ്പെടുക്കുകയും നോമ്പെടുക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് നമുക്ക് ഹദീസിൽ നിന്ന് കാണാൻ സാധിക്കും. അപ്പോ ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും മകനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും പാരമ്പര്യം അനുസരിച്ചാണ് അവർ നോമ്പെടുത്തിരുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ അന്നു മുതലേ നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു നോമ്പാണ് മുഹറം 10-ന്റെ നോമ്പെന്ന് പറയുന്നത്. വലിയ പ്രധാനപ്പെട്ട, വലിയ പ്രാധാന്യമുള്ള നോമ്പാണ്. നമ്മുടെ കഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങൾ മുഴുവനും പൊറുപ്പിക്കാൻ ഉതകുന്ന നോമ്പാണ്. അതുകൊണ്ട് തന്നെ ആ നോമ്പാരും നഷ്ടപ്പെടുത്തരുത്. മാത്രമല്ല, മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമും ജൂതന്മാരും മുഹറം 10-ന്റെ അന്ന് നോമ്പെടുത്തതായിട്ട് നമുക്ക് ഹദീസിൽ നിന്ന് കാണാൻ സാധിക്കും. ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീനത, മദീനയിലെ ഹബീബായ തങ്ങൾ ചെന്നപ്പോൾ ഫവജദ യഹൂദ യസൂമൂന യൗമ ആശുറാ, ആശുറാന്റെ ദിനത്തിൽ ജൂതന്മാർ നോമ്പുകാരാണ്. ആ സമയത്ത് ഫസുഇലു അൻ ദാലിക, അതിനെക്കുറിച്ച് ഹബീബായ തങ്ങൾ ജൂതന്മാരോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവർ പറഞ്ഞു, ഫഖാലു ഹാദൽ യൗമുൽ ലദീന അൽഹറ അല്ലാഹു ഫീഹി മൂസ വബനി ഇസ്രായീല അലാ ഫിർഔന ഫനഹ്നു നസൂമുഹു തഅളീമൻ ലഹ്. ഞങ്ങളുടെ മൂസാ പ്രവാചകന് ഫിർഔനിൽ നിന്ന് രക്ഷ ലഭിച്ച, വിജയം ലഭിച്ച ദിനമാണ് മുഹറം 10-ന്റെ ദിനം. ഫിർഔനെയും ഏറ്റവും വലിയ സ്വേച്ഛാധിപതിയായ ഭരണാധികാരിയായ ഫിർഔനെ ചെങ്കടലിൽ അള്ളാഹു മുക്കിക്കൊല്ലുകയും മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ബനു ഇസ്രായേലുകാർക്കും അള്ളാഹു ചെങ്കടൽ പിളർത്തിക്കൊണ്ട് അതിലൂടെ രക്ഷ നൽകുകയും ചെയ്ത ദിനമാണ് മുഹറം 10-ന്റെ ദിനമെന്ന് ജൂതന്മാർ പറയാൻ. അതിനെ ബഹുമാനിച്ചുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാണ്, അന്ന് നോമ്പെടുക്കുകയാണ് എന്ന് ജൂതന്മാർ പറയാം. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നഹ്നു ഔലാ ബി മൂസാ മിൻകും ഫഅമറ ബിസൗമിഹി. ഞങ്ങളാണ് മൂസാ നബിയുടെ ഏറ്റവും അടുത്തവർ നിങ്ങളെക്കാൾ. ഞങ്ങളാണ് മൂസാ നബിയുടെ ഗ്രന്ഥമായ തൗറാത്തിൽ വിശ്വസിക്കുന്നവർ. നിങ്ങൾ തൗറാത്തിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തിയവരാണ്, നിങ്ങൾ യഥാർത്ഥമായി തൗറാത്തിൽ വിശ്വസിക്കാത്തവരാണ്. ഞങ്ങളാണ് തൗറാത്തിലും അതിനുശേഷം വന്ന ഖുർആനിലൊക്കെ ഞങ്ങളാണ് വിശ്വസിക്കുന്നവരെന്ന് ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോ ഈ മുഹറം 10-ന്റെ ദിനം ഒരു രക്ഷയുടെ ദിനം കൂടിയാണ്. മഹാനായ മൂസാ നബിക്ക് അള്ളാഹു രക്ഷ നൽകിയ ദിനമാണ്. നമുക്കും അള്ളാഹു രക്ഷ നൽകും. ഒന്നാമതായിട്ട് രക്ഷ നൽകുന്നത് നാളെ പരലോകത്തുള്ള രക്ഷയാണ്, നാളെ ആഖിറ ലോകത്തുള്ള വലിയ രക്ഷയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കണം. രണ്ടാമതായിട്ട് ഈ ദുന്യാവിലുള്ള രക്ഷകളുണ്ട്, ഈ ദുന്യാവിലുള്ള വിമോചനങ്ങളുണ്ട്. പ്രതിസന്ധികളെ തൊട്ടുള്ള വിമോചനം, രോഗത്തിൽ നിന്നുള്ള വിമോചനം, ദാരിദ്ര്യത്തിൽ നിന്നുള്ള വിമോചനം, പ്രയാസങ്ങളിൽ നിന്നുള്ള വിമോചനം, അങ്ങനെ ഒരുപാട് വിമോചനങ്ങൾ നൽകുന്ന ദിനം കൂടിയാണ് ഈ മുഹറം 10-ന്റെ ദിനമെന്ന് നാം മനസ്സിലാക്കണം. നാളെ ആഖിറത്തിൽ നമുക്ക് വിമോചനം ലഭിക്കാൻ ഈ മുഹറം 10-ന്റെ ദിനത്തിൽ എന്ത് ചെയ്യണം? നമ്മൾ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ഈ ദുന്യാവിലും നമുക്ക് കൂടുതൽ നോമ്പെടുക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്താൽ, മുഹറം 10-ന്റെ ദിനത്തിൽ ചെയ്താൽ നമുക്ക് ദുന്യവിയായ വിമോചനങ്ങൾ ലഭിക്കും. കടങ്ങൾ മാറാനും പ്രയാസങ്ങൾ നീങ്ങിപ്പോകാനൊക്കെ അത് കാരണമാകുമെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് മുഹറം 10-ന്റെ ദിനത്തിൽ കൂടുതലായിട്ട് ദുആ വർദ്ധിപ്പിക്കുക. കാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും എന്നാണല്ലോ അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ പ്രാർത്ഥന വർദ്ധിപ്പിക്കേണ്ട ദിനമാണ്, അള്ളാഹു ഇജാബത്ത് നൽകുന്ന ദിനമാണ് മുഹറം 10-ന്റെ ദിനം. അതുപോലെ തന്നെ അപ്രകാരം തന്നെ നമ്മുടെ കുടുംബങ്ങൾക്ക് എന്ത് ചെയ്യണം? ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുക്കേണ്ട ദിനം കൂടിയാണ് മുഹറം 10-ന്റെ ദിനമെന്നാണ്. അൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ വസ്സഅ അലാ നഫ്സിഹി വഅഹ്ലിഹി യൗമ ആശുറാ. ആശുറാന്റെ ദിനത്തിൽ തന്റെ കുടുംബത്തിനും തനിക്കുമൊക്കെ ഭക്ഷണത്തിലൊക്കെ ഒരാൾ വിശാലത ചെയ്താൽ വസ്സഅ അല്ലാഹു അലൈഹി സായിറ സനതിഹി, അള്ളാഹു ആ വർഷം മുഴുവൻ അവൻക്ക് അവന്റെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു എന്താവും വിശാലത ചെയ്തു കൊടുക്കുമെന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അപ്പോ നമ്മുടെ സമ്പത്തിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാകാനൊക്കെ എന്താവും? അന്നത്തെ ദിനത്തിൽ നമ്മുടെ മക്കൾക്കും കുടുംബങ്ങൾക്കൊക്കെ നല്ല ഭക്ഷണം വാങ്ങി കൊടുക്കുക, നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങൾ തയ്യാറാക്കി കൊടുക്കുക, ഇതൊക്കെ നമ്മുടെ സാമ്പത്തികമായ അഭിവൃദ്ധിക്കൊക്കെ അത് കാരണമാകുമെന്നാണ് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ജറബ്തുഹു 40 ആമൻ ഫലം യതഖല്ലഫ് എന്ന്. ഞാൻ ഇങ്ങനെ 40 വർഷത്തോളം ഞാൻ എന്തായി ഇതുപോലെ ചെയ്ത് ആ മുഹറം 10-ന്റെ ദിനത്തിൽ എൻ്റെ കുടുംബങ്ങൾക്കൊക്കെ ഞാൻ വിശാലത ചെയ്തു കൊടുത്തു. ഈ ഹദീസ് പോലെ ഞാൻ ചെയ്തപ്പോൾ എനിക്കതിൽ നിന്ന് വലിയ ഖൈറുണ്ടായിട്ടുണ്ട്, എനിക്കിതിൽ നിന്ന് അനുഭവമുണ്ടെന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതുപോലെ തന്നെ മഹാനായ താബിയായ ശുഅബ റളിയല്ലാഹു അൻഹു ഈ അനുഭവം പങ്കുവെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ സൂഫി വര്യനായ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു ഇത് പറയുന്നുണ്ട്. ഖാല ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു ഖദ് ജറബ്നാഹു മുൻദു 50 സനതൻ ഔ 60 ഫമാ റഅയ്നാ ഇല്ലാ ഖൈറൻ. മഹാനവർകൾ പറയാൻ, ഞാൻ ഇങ്ങനെ 50ഓ 60ഓ വർഷം ഇതുപോലെ പ്രവർത്തിച്ചപ്പോൾ എനിക്ക് ഖൈറല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മഹാനായ ഉയൈന റളിയല്ലാഹു അൻഹു മഹാനവർകൾ താബി പ്രമുഖൻ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ മുഹറം 10-ന്റെ ദിനത്തിൽ നമ്മുടെ കുടുംബത്തിന് നമ്മൾ ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുക്കണം. നമുക്കും നമ്മുടെ കുടുംബത്തിനൊക്കെ നല്ല സുഭിക്ഷമായ ഭക്ഷണം നൽകണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മുഹറം 10-ന് പുറമെ മുഹറം 9-ന് കൂടി നോമ്പനുഷ്ഠിക്കൽ വലിയ പുണ്യമുണ്ട്. ഹബീബായ തങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ അടുത്ത കൊല്ലം ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം 9-ന് കൂടി നോമ്പെടുക്കുമെന്ന്. കാരണം മുഹറം 10-നും മുഹറം 9-നും നോമ്പെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മുഹറം 10-ന്റെയും 9-ന്റെയും നോമ്പ് വലിയ മഹത്വമുള്ള നോമ്പാണ്. നമ്മൾ നിയ്യത്ത് വെക്കുമ്പോൾ കരുതേണ്ടത് നാളത്തെ മുഹറം 9-ന്റെ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റി വീട്ടുവാൻ കരുതി എന്ന് എന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. സുബഹിന് മുമ്പാണ് നിയ്യത്ത് വെക്കുന്നതെങ്കിൽ നമ്മൾ മുമ്പേ നിയ്യത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഇതിൽ പിൻ ചെയ്ത് വെക്കാം, നിങ്ങളതെടുത്ത് കാണുക. എന്നാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് അത് മനസ്സിലാക്കാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ മുഹറം 10-ന്റെ നോമ്പാണെങ്കിൽ നാളത്തെ മുഹറം 10-ന്റെ നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റി വീട്ടുവാൻ കരുതി എന്ന് എന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. അതുപോലെ തന്നെ മുഹറം 10-ന്റെയും 9-ന്റെയും ദിനങ്ങളിലൊക്കെ ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, കൂടുതൽ സ്വദഖകൾ ചെയ്യുക. അത് നമുക്ക് വലിയ വിമോചനം ലഭിക്കുന്ന ദിനമാണ്. അള്ളാഹു നമുക്ക് എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മെല്ലാവരും അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.